ഉച്ചയോടെ മുണ്ടക്കൈയിലെ പാലം നിർമ്മാണം തുടങ്ങും. ഉരുൾപൊട്ടിയ വയനാട് മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനം എത്രയും വേഗത്തിലാക്കാനുള്ള നടപടികളുമായി അധികൃതർ. താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണം ഉച്ചയ്ക്ക് തുടങ്ങും. താൽക്കാലിക പാലത്തിന്റെ ഭാഗങ്ങൾ കരമാർഗവും ഹെലികോപ്റ്ററിലും എത്തിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. 85 അടി നീളമുള്ള പാലമാണ് നിർമ്മിക്കുക. ഇവിടെ ചെറിയ മണ്ണുമാന്തി ഉൾപ്പെടെ പോകാൻ സാധിക്കും. മഴ ഇപ്പോൾ മാറി നിൽക്കുന്നത് ആശ്വാസം നൽകുന്നുണ്ടെന്നും പുഴയിലെ ഒഴുക്ക് കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി പറഞ്ഞു. ബെയ്ലി പാലം നിർമ്മിക്കുന്നതിനായി മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് എത്തി പരിശോധന നേരത്തെ നടത്തിയിരുന്നു. പാലം നിർമ്മിക്കുന്നതിനുള്ള ഉപകരണങ്ങളിൽ കരമാർഗമുള്ളവ കഴിഞ്ഞ ദിവസം രാത്രിയോടെ പുറപ്പെട്ടിട്ടുണ്ട്. വിമാനമാർഗം കൊണ്ടുവരേണ്ടത് രാവിലെ കൊണ്ടുവരും. ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്രങ്ങൾ എത്തിക്കാൻ ബെയ്ലി പാലം ആവശ്യമാണ്. 85 അടി നീളമുള്ള പാലമാണ് നിർമ്മിക്കുക. എന്തായാലും പുഴയിലെ ഒഴുക്ക് കുറയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. വലിയ ചരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ വളരെ പെട്ടെന്ന് അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയ്ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇന്ന് ഇത്തരം പാലം നിർമ്മിക്കുന്നത്. മുമ്പ് തന്നെ നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണ് ഇത് നിർമ്മിക്കുക. ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് പമ്പാ നദിക്ക് കുറുകെ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള 36 വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പാലത്തിന് പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. അടുത്ത 2 മാസത്തേക്ക് ഈ പാലത്തിലൂടെയാണ് ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി കുറുകെ കടന്നത്. 1996 നവംബർ 8-നാണ് റാന്നിയിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത്. ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന ഉരുക്കുകൊണ്ടുള്ള സവിശേഷമായ പാലമാണിത്. ആദ്യമായി സൈനിക ആവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിലാണ് ഇത് നിർമ്മിച്ചത്. അതിന് 30 മീറ്ററോളം നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 5602 മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയാണ് ഇത് സ്ഥാപിച്ചത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലമുണ്ടാക്കിയത്. ഉത്തര ആഫ്രിക്കയിലാണ് ഇത് ബ്രിട്ടീഷ് സൈന്യത്തിനായി നിർമ്മിച്ചത്. ബ്രിട്ടീഷുകാർ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് രൂപപ്പെടുത്തിയ ഇത്തരം പാലങ്ങൾ ഇപ്പോൾ ദുരന്ത സമയങ്ങളിൽ സഹായകമായി മാറുകയാണ്. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണ് ഇന്ന് ഇത്തരം പാലങ്ങൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. ഇവയ്ക്ക് പല ഗുണങ്ങളുമുണ്ട്. ഇവ നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ല. കൂട്ടിച്ചേർക്കാൻ ഭാരം കൂടിയ യന്ത്രങ്ങൾ വേണ്ട. തടി കൊണ്ടും സ്റ്റീല് കൊണ്ടും നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചെറിയ ഭാഗങ്ങൾ ഭാരം കുറഞ്ഞതും ചെറുതുമായതുകൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാനും പ്രയാസമില്ല. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതുകൊണ്ട് തന്നെ കൈകൊണ്ട് തന്നെ വെച്ച് പിടിപ്പിക്കാം. ക്രെയിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ നല്ല ഉറപ്പുള്ളതാണ്. വലിയ ടാങ്കുകൾ വരെ ഇതിലൂടെ കൊണ്ടുപോകാം. സിവിൽ എഞ്ചിനീയറിംഗിൽ ഇവ വളരെ കാര്യങ്ങൾക്ക് ലോകവ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. എന്തായാലും ഉച്ചയോടുകൂടി മുണ്ടക്കൈയിൽ പുതിയ പാലത്തിനുള്ള പ്രവർത്തനങ്ങൾ പണി ആരംഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുണ്ടക്കൈ പാലം ഒലിച്ചുപോയി യാത്രാമാർഗം അടഞ്ഞതാണ് കഴിഞ്ഞ ദിവസം രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയത്. ഉരുൾപൊട്ടലുണ്ടായി ഏകദേശം 13 മണിക്കൂറുകൾക്ക് ശേഷമാണ് മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് കടക്കാനായത്. താൽക്കാലികമായി ചെറിയ പാലം നിർമ്മിച്ചു എങ്കിലും പുഴയുടെ പകുതി വരെ മാത്രമായിരുന്നു ഇതിന്റെ നീളം. ബലമുള്ള പാലം നിർമ്മിച്ചാൽ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി സുഗമമാകും എന്നത് ഉറപ്പാണ്.
മുണ്ടക്കൈ ഭാഗത്ത് 50-ലധികം വീടുകൾ തകർന്നിട്ടുണ്ട്. ഉരുൾപൊട്ടൽ കണ്ട് ഓടി രക്ഷപ്പെട്ട് മുണ്ടക്കൈയിലെ റിസോർട്ടിലും മദ്രസയിലും ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലും കുന്നിൻ മുകളിലും എത്തിയ നൂറുകണക്കിന് ആളുകൾ കുടുങ്ങിക്കിടന്നു. അവിടെ ഉയർന്ന പ്രദേശങ്ങളിൽ കയറി നിൽക്കുന്നവരെ പൂർണ്ണമായും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ രാത്രി വൈകിയും സാധിച്ചിട്ടില്ല. മലവെള്ളത്തിൽ വന്നടിഞ്ഞ വൻമരങ്ങൾക്കിടയിലും ആളുകളുണ്ട് എന്ന് സംശയിക്കുന്നു. രണ്ടാം ദിനത്തെ രക്ഷാപ്രവർത്തനം മുണ്ടക്കൈ കേന്ദ്രീകരിച്ചാകും. News desk Karma News.